ഹായ് സുഹൃത്തുക്കളെ, chandhu dot com സ്വാഗതം. വീട് പണി ചെയ്യാന്ന് പറഞ്ഞിട്ടൊരു കല്ല് സെലക്ട് ചെയ്യാൻ പോയതാണ്. അപ്പോൾ ഒരു കല്ലെടുത്തു, താഴെയിട്ട് നോക്കി, അല്ലിയായിട്ട് പൊട്ടണില്ല. അപ്പം വീട്ടിൽ കൊണ്ടുവന്നു, ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് രണ്ട് കല്ലേ കൊണ്ടുവന്നുള്ളൂ. നമ്മൾ വെള്ളത്തിൽ മുക്കി വെക്കാമെന്ന് വിചാരിച്ചു. വെള്ളത്തിൽ മുക്കിയിട്ട് ഒരു ദിവസം വെച്ചിട്ട് അടുത്ത ദിവസം നമുക്ക് നോക്കാം, കല്ല് അലിഞ്ഞു പോകുന്നുണ്ടോ അല്ലെങ്കിൽ എങ്ങനെയാണോ നോക്കാമെന്ന് പറഞ്ഞ് എന്നോടൊരാൾ പറഞ്ഞതാണ്, കല്ല് കല്ലെടുത്തുകൊണ്ട് വെള്ളത്തിലിട്ട് നോക്കി അപ്പോഴറിയാൻ പറ്റുള്ളൂ കല്ല് ബലം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. വെള്ളത്തിലിട്ടു, ഇപ്പോൾ നോക്കാം നമുക്ക്. വെള്ളത്തിലിട്ട് വെച്ച് നമുക്ക് നോക്കാം. നാളെ ഇപ്പോൾ നമ്മളിന്ന് വെള്ളത്തിലിട്ട് വെച്ചു, നമുക്ക് നാളെ എടുത്ത് നോക്കാം. നാളെ എടുക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. സുഹൃത്തുക്കളെ, ഞാൻ മീ രണ്ട് ദിവസമായി കല്ല് വെള്ളത്തിലിട്ട് വെച്ചിട്ട്. കാരണം ഞാൻ ഇടയ്ക്കൊരു യാത്ര പോയി. അപ്പോൾ ഈ കല്ല് അവിടെ തന്നെ ഇരുന്നു, തിരിച്ചെടുക്കാൻ പറ്റിയില്ല. നമ്മുടെ വെള്ളിയങ്കിരി മല യാത്ര ഇതിനോടനുബന്ധിച്ചായിരുന്നു. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ച കല്ലെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നാണ് എടുത്തത്. എടുത്തപ്പോൾ വെള്ളം കല്ല് കോർണർ കട്ടിങ്ങോ അല്ലെങ്കിൽ തേഞ്ഞു പോയിട്ടോ അലിഞ്ഞു പോയിട്ടോ ഒന്നും ഇല്ല. നമുക്ക് താഴെയിട്ട് നോക്കാം. താഴെയിട്ട് നോക്കി, ചെറുതായിട്ട് നോക്കി ഒന്നും പൊട്ടിയിട്ടില്ല. അപ്പോൾ വീണ്ടും ഇതിട്ട് നോക്കാം. വലുതായിട്ട് കോട്ടൊന്നും കാണുന്നില്ല. ഇതിട്ട് നോക്കാം നമുക്ക്. വെള്ളത്തിൽ മുങ്ങി നല്ലപോലെ വെള്ളം കുടിച്ചിട്ടുണ്ട് കല്ല്, നല്ലപോലെ കുടിച്ചിട്ടുണ്ട് കല്ല്. ഇതിൻ്റെ കോർണർ ചെറുതായിട്ട് കട്ടായിട്ടുണ്ട്. ഇത് താഴെ ഇട്ടപ്പോൾ നനവോടുകൂടി താഴെ ഇട്ടപ്പോൾ ലൈറ്റായിട്ട് കോർണർ ഒന്ന് പൊട്ടി. ഒന്നുകൂടി താഴെയിട്ട് നോക്കി, പൊട്ടിയില്ല. വീണ്ടും താഴെയിട്ടു, പൊട്ടിയില്ല. വീണ്ടും കുറച്ചുകൂടെ പൊക്കത്തിലിട്ടു, ആൾ പൊട്ടിയില്ല. ഇനി വീണ്ടും കുറച്ചുകൂടെ പൊക്കത്തിലിടാൻ വേണ്ടിയിട്ട് പ്ലാനാണ്. ആ, അത് പൊട്ടി. ഒരുപാട് പൊക്കത്തിലിടുമ്പോൾ പൊട്ടുണ്ട്. പക്ഷേ ഒരേ കല്ല് മേളിലോട്ട് ഇട്ടുകൊണ്ട് നോക്കിയതാണോ തോന്നുന്നു. നമ്മൾ ഒരേ കല്ല് ഒരുപാട് വട്ടം മേളിലോട്ട് ഇട്ട് നോക്കിയപ്പോഴാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ കല്ലിന് യാതൊരു കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതും അതുപോലെ ഒന്ന് മുകളിലോട്ടിട്ട് നോക്കാം, പൊട്ടുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടേ. ഒരു കല്ല് പൊട്ടി തായി, ഇതൊന്നും പൊട്ടുന്നില്ല. അപ്പോൾ ഒരുപാട് ദൂരത്തിലോട്ട് ഇട്ടപ്പോൾ മാത്രം കല്ല് പൊട്ടുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക.